സമയം 2025 നവംബർ 23. കിഴക്കൻ ആഫ്രിക്കൻ രാജ്യമായ എത്യോപ്യയിലെ നിശബ്ദമായിരുന്ന ഒരു ഭൂഭാഗം പെട്ടെന്നുണർന്നു. 12,000 വർഷക്കാലം നിഷ്ക്രിയമായിരുന്ന ഭീമൻ HayliGubbi അഗ്നിപർവ്വതം അപ്രതീക്ഷിതമായി പൊട്ടിത്തെറിച്ചു. ഈ സ്ഫോടനം സാധാരണമായിരുന്നില്ല. പ്ലിനിയൻ വിഭാഗത്തിൽപ്പെട്ട തീവ്രമായ സ്ഫോടനം. അത് അഗ്നിപർവ്വത ചാരവും വാതകങ്ങളും അന്തരീക്ഷത്തിലേക്ക് പതിനായിരക്കണക്കിന് അടി ഉയരത്തിൽ കുതിച്ചുയരാൻ കാരണമായി. ഒരു ഭീമാകാരമായ ഇരുണ്ട ചാരമേഘം ആഫ്രിക്കൻ ആകാശത്ത് രൂപം കൊണ്ടു. ഈ ചാരമേഘത്തിന്റെ തീവ്രസഞ്ചാരം. അഫാർ മേഖലയിലെ ഈ ഭീകരപ്രതിഭാസം അവിടെ ഒതുങ്ങിയില്ല. ശക്തമായ പടിഞ്ഞാറൻ കാറ്റിൽ ആവാഹിക്കപ്പെട്ട ആ ചാരക്കൂമ്പാരം കിഴക്കോട്ടുള്ള തങ്ങളുടെ വിനാശകരമായ യാത്ര തുടങ്ങി. ചെങ്കടൽ കടന്നു. യമൻ, ഒമാൻ എന്നീ ഗൾഫ് രാജ്യങ്ങളുടെ വ്യോമാതിർത്തികൾ മറികടന്നു. ഇന്ത്യൻ മഹാസമുദ്രത്തിനു മുകളിലൂടെയുള്ള ആ യാത്രയുടെ അന്തിമ ലക്ഷ്യം ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ ആകാശമായിരുന്നു. രാജസ്ഥാൻ, ഗുജറാത്ത്, ഡൽഹി, ഹരിയാന, പഞ്ചാബ്, പടിഞ്ഞാറൻ ഉത്തർപ്രദേശ് ഈ സംസ്ഥാനങ്ങളുടെ ആകാശത്തിനു മുകളിൽ 25,000 മുതൽ 45,000 അടി ഉയരത്തിൽ, കൃത്യം വിമാനങ്ങൾ സഞ്ചരിക്കുന്ന ഉയരത്തിൽ ആ ഭീഷണിമായ ചാരക്കടൽ നിലയുറപ്പിച്ചു. വ്യോമഗതാഗതത്തിലെ ഗുരുതരമായ ഭീഷണി. സിവിൽ ഏവിയേഷന് ഇത് റെഡ് അലേർട്ട് സാഹചര്യമാണ്. അന്താരാഷ്ട്ര മാനദണ്ഡങ്ങളനുസരിച്ച് വിമാനങ്ങൾ ഈ ചാരമേഘത്തിലൂടെ പറന്നുകൂടാ. കാരണം അഗ്നിപർവ്വത ചാരമെന്നത് വെറും പുകയല്ല. ഇത് പാറയുടെയും സിലിക്കയുടെയും മൂർച്ചയേറിയ സ്ഫടിക സമാനമായ ചെറുകണികകൾ ചേർന്ന ഒരു കൂട്ടമാണ്. ഇതെങ്ങനെയാണ് വിമാനങ്ങളെ തകർക്കുക? ജെറ്റ് എഞ്ചിനുകളുടെ അതിശക്തമായ താപനിലയിൽ ഈ Silica കണികകൾ ഉരുകി ദ്രാവക രൂപത്തിലാകും. അത് ടർബൈൻ ബ്ലേഡുകളിൽ കട്ടിയുള്ള ഗ്ലാസ് പൂശായി അടിഞ്ഞുകൂടി എയർഫ്ലോ തടസ്സപ്പെടുത്തും. ഫലം എഞ്ചിൻ തകരാർ. ചാരം വിൻഷീൽഡിൽ അടിഞ്ഞ് പൈലറ്റുമാരുടെ കാഴ്ചയെ പൂർണ്ണമായും മറയ്ക്കും. മാത്രമല്ല, കണികകൾ സാൻഡ് ബ്ലാസ്റ്റ് ചെയ്യുന്നതുപോലെ ചില്ലുകൾ ഉരച്ച് മാറ്റുവരുത്തും. വിമാനത്തിന്റെ വേഗതയും ഉയരവും അളക്കുന്ന പിറ്റോ ട്യൂബുകൾ അടഞ്ഞുപോകും. നാവിഗേഷൻ വിവരങ്ങൾ തെറ്റും, നിയന്ത്രണം നഷ്ടപ്പെടും. രാജ്യം ഉണർന്നു പ്രവർത്തിച്ചു. Directorate General of Civil Aviation അതിശക്തമായ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. ഡൽഹി, മുംബൈ എന്നിവിടങ്ങളിലൂടെയുള്ള നിരവധി അന്താരാഷ്ട്ര സർവീസുകൾ റദ്ദാക്കി. കൊച്ചി, കണ്ണൂർ ഉൾപ്പെടെയുള്ള കേരളത്തിലെ വിമാനത്താവളങ്ങളിൽ നിന്നുള്ള ഗൾഫ് സർവീസുകൾ വഴിതിരിച്ചുവിട്ടു. ഇൻഡിഗോ, ആകാശ് എയർ പോലുള്ള എയർലൈനുകൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ തങ്ങളുടെ ഓപ്പറേഷനുകളിൽ മാറ്റം വരുത്തി. സുരക്ഷിതമായ മറ്റു പാതകളിലൂടെ സഞ്ചരിക്കാൻ AirTrafficControl നിരന്തരം മുന്നറിയിപ്പുകൾ നൽകി. ആരോഗ്യ പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ. ആളുകൾ ആശങ്കയിലായി. ഈ ചാരം താഴെയിറങ്ങിയാൽ എന്ത് സംഭവിക്കും? ഈ മൂർച്ചയേറിയ കണികകൾ ശ്വസിക്കുന്നത് ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ, ആസ്മ, ബ്രോങ്കൈറ്റിസ് എന്നിവയുള്ളവർക്ക് ഗുരുതരമാണ്. ഈ ഭീഷണി 25,000 അടിക്ക് മുകളിലൊതുങ്ങി നിന്നു. താഴെത്തട്ടിലുള്ള വായുവിന്റെ ഗുണനിലവാരത്തെ സാരമായി ബാധിക്കാൻ സാധ്യതയില്ലെന്ന് വിദഗ്ധർ അറിയിച്ചു.
കേന്ദ്ര കാലാവസ്ഥാ വകുപ്പും ആഗോള വോൾക്കാനിക് ആഷ് അഡ്വൈസറി സെന്ററുകളും നടത്തിയ നിരീക്ഷണങ്ങൾ നിർണായകമായി. അവസാനം ആ പ്രത്യാശയുടെ വാർത്തയെത്തി. ചാരമേഘങ്ങൾ നീങ്ങിത്തുടങ്ങിയെന്നു. ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ വ്യോമാതിർത്തിയിൽ നിന്ന് കിഴക്കൻ ദിശയിലേക്ക് ചൈനയുടെ ഭാഗങ്ങളിലേക്ക് അത് യാത്രയായി. നവംബർ 25 വൈകുന്നേരത്തോടെ ഇന്ത്യൻ വ്യോമാതിർത്തിയിൽ നിന്ന് ആ ഭീഷണി പൂർണ്ണമായും ഒഴിഞ്ഞു പോകുമെന്ന് അധികൃതർ അറിയിച്ചു. ഭൂമിശാസ്ത്രമായി വളരെ അകലെ നടന്ന ഒരു പ്രകൃതി ദുരന്തം ആധുനിക വ്യോമഗതാഗതത്തെയും ആഗോള ബന്ധങ്ങളെയും എങ്ങനെ സ്തംഭിപ്പിക്കുമെന്ന് HayliGubbi നമുക്ക് കാണിച്ചു തന്നു. സമയബന്ധിതമായ മുന്നറിയിപ്പുകളിലൂടെയും ശാസ്ത്രീയ നിരീക്ഷണത്തിലൂടെയും അതീവ ജാഗ്രതയോടെയുള്ള ഇടപെടലിലൂടെയും ഇന്ത്യ ഒരു വലിയ വ്യോമദുരന്തം ഒഴിവാക്കി. യാത്രക്കാർക്ക് അസൗകര്യങ്ങളുണ്ടാക്കി, എയർലൈനുകൾക്ക് നഷ്ടങ്ങളുണ്ടായി. പക്ഷേ സുരക്ഷയ്ക്ക് മുൻഗണന നൽകുകയായിരുന്നു ആ തീരുമാനങ്ങൾ ലക്ഷക്കണക്കിന് യാത്രക്കാരുടെയും ജീവനക്കാരുടെയും സുരക്ഷിതത്വം ഉറപ്പുവരുത്തി.